പക്ഷേ ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങളാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ വഴിത്തിരിവായത്. ഈ അവസാന മണിക്കൂറുകളിലേക്ക് പോകുമ്പം മത്സരം ടൈറ്റായോ അതോ നേരത്തെ വിചാരിച്ചതിനേക്കാൾ എളുപ്പമായോ?
അല്ല, എളുപ്പവുമല്ല ടൈറ്റുമല്ല. അതാണ് ഈ മണ്ഡലത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. വളരെ വ്യക്തതയോടുകൂടിയുള്ള ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ് ഈ ഇലക്ഷനെ ഞങ്ങൾ അഭിമുഖീകരിച്ചത്. യു ഡി എഫിന് ആദ്യം മുതലേ ഒരു രാഷ്ട്രീയവും പറയാനുണ്ടായിരുന്നില്ല. അവർ നിരായുധീകരിക്കപ്പെട്ട ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്.
ഇതിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടക്കുന്ന തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ കേരളത്തിൻ്റെ ഒരു മൂഡ് എന്താണെന്ന് അറിയാനുള്ള ഒരു അവസരം കൂടിയാണ്. സാധാരണ അഭിപ്രായ സർവേ ഒക്കെ നടത്തുന്നത് പോലെ നൂറ്റി മുപ്പത്തൊൻപതിലെ ഒരു മണ്ഡലം എടുത്തിട്ട് നോക്കുകയാണ്.
ആണ് ആണ് ആണ്
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ജനഹിത പരിശോധനയായിട്ട് സമ്മതിക്കുമോ?
ജനഹിത പരിശോധനയായി സമ്മതിച്ചാലും പ്രശ്നമില്ല.
ആണ്, അതിൽ കോൺഫിഡൻസ് ഉണ്ടോ ആണെന്ന് പറയാം?
നല്ല ഉറച്ച വിശ്വാസമുണ്ട്.
ജനങ്ങൾ എൽ ഡി എഫിനെയും എൽ ഡി എഫ് സർക്കാരിനെയും മാർക്കിടാൻ വേണ്ടിയിട്ട് എടുക്കണം. അപ്പൊ നമ്മൾ നൂറ്റി നാൽപ്പതിൽ ഒരെണ്ണം എടുത്തിട്ട് നോക്കുന്നു എന്താണ് സംഭവം.
ആ നല്ല നല്ല പാസ്സാകുന്ന മാർക്ക് കിട്ടും, ഉറപ്പാണ്.
അപ്പോൾ അതിന്റെ റിസൾട്ട് അംഗീകരിക്കുകയാണ്, പാസ് മാർക്ക് ഉറപ്പാണ്. അല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാലേ, ഇപ്പൊ ജനഹിത പരിശോധനയാണെന്ന് സമ്മതിച്ചാലുള്ള കുഴപ്പം, റിസൾട്ട് വരുമ്പോൾ എങ്ങാനും തോറ്റാൽ ഗവൺമെന്റിന് ജനങ്ങൾ നെഗറ്റീവ് വോട്ടിട്ടു എന്ന് പറയും.
വരട്ടെ, ഞങ്ങൾ ഉത്കണ്ഠപ്പെടുന്നില്ല, ഞങ്ങൾക്ക് ഉത്കണ്ഠയൊന്നുമില്ല.
ഇപ്പോൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ ഇപ്പൊ പിണറായി ത്രീ പോയിന്റോ ഇതാ തുടർഭരണം വരുന്നു എന്ന ഒരു ഒരു അറ്റ്മോസ്ഫിയർ സ്വാഭാവികമായും ക്രിയേറ്റ് ചെയ്യപ്പെടും. അത് യു ഡി എഫിന് ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ തോറ്റാൽ നേരെ തിരിച്ച് ഇനിയിപ്പോൾ യു ഡി എഫിന് തിരിച്ചുവരവാണ് എന്നൊരു നിലയിലായി നിലയായിരിക്കില്ലേ ഉണ്ടാവുക.
അങ്ങനെ വിലയിരുത്തണ്ട ഇതിനാ. യഥാർത്ഥത്തിൽ ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോകുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഇലക്ഷനാണ്.